വിമർശിക്കാൻ നിൽക്കുന്നവനെ പോലും അപമാനിക്കാത്തൊരു ദൈവം ഉണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ മക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തി ദൈവത്തെ. യേശു കർത്താവ് അവരോടത് പറഞ്ഞിട്ട് അവരെ നോക്കുന്നില്ല. ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ തറ എഴുതുക എന്ന് പറഞ്ഞാ, യേശു ഇത് പറഞ്ഞിട്ട് ഇവനെ നോക്കിയ ആരാദ്യത്തെ കല്ല് താഴെയിടും? പോകാൻ പറ്റുമോ? നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ട് കർത്താവ് എത്ര അവിടെ പോലും ദൈവം അപമാനിക്കുന്നില്ല അവരെ. ഏതാ? തന്നെ ചാട്ടവാറുകൊണ്ട് അടിച്ച ഉപദ്രവിച്ചവരോട് പോലും ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ച ഒരു കർത്താവുണ്ടെങ്കിൽ ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവമാ. ഇൻസൾട്ട് ചെയ്യാൻ വന്ന, തന്നെ കുരുക്കാൻ വന്ന, തന്നെ കുടുക്കാൻ വന്ന, തന്നെ പിടിക്കാൻ വന്ന, തന്നെ വിധിക്കാൻ വന്ന വ്യക്തികളെ പോലും കർത്താവ് അപമാനിക്കുന്നില്ല. മനസ്സിലാവുന്നോ? ഇനിയൊന്ന് കേൾക്കണേ. യേശു പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ. ഇനി ഒരു കാര്യം കൂടെ കേട്ടോണേ. കർത്താവിന് ഇവരെ ചിലരങ്ങ് വലിയ മിടുക്കന്മാരാവും, അവർക്ക് ഏതാണ്ടൊക്കെ അറിയാമെന്നുള്ളൊരു ഭാവം. അങ്ങനെ ആകരുത്. ചില സ്ഥലത്ത് നമ്മൾ താഴണം, മിണ്ടാതിരിക്കേണ്ടിടത്ത് മിണ്ടാതിരിക്കണം. ചില ചോദ്യങ്ങൾക്കൊന്നും ഈ ലോകത്തിൽ ഉത്തരമില്ല. ഹല്ലേലൂയ. മിണ്ടാതിരിക്കണം. ദൈവത്തിന്റെ സമയത്ത് അവന്റെ പ്രവൃത്തി അവൻ ചെയ്തോളും. ഞാൻ അതാ പറഞ്ഞ, തിരുത്തപ്പെടേണ്ടടുത്ത് തിരുത്തപ്പെടണം, ശ്രദ്ധിക്കേണ്ടാത്തതിനെ ശ്രദ്ധിക്കരുത്. ഹല്ലേലൂയ. സോ മറ്റൊരുത്തനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നീ മാന്യനാകാൻ ശ്രമിക്കരുത്. വേറൊരുത്തനെ കുറ്റം പറഞ്ഞുകൊണ്ട് നീ നല്ലവനാകാൻ ശ്രമിക്കരുത്. അത് ബൈബിൾ പ്രിൻസിപ്പിൾ അല്ല. ഹല്ലേലൂയ. വേറൊരുത്തനെ പുച്ഛിച്ചുകൊണ്ട് മാന്യനാകരുത്. ഒരുത്തന്റെ കണ്ണുനീര് കണ്ടോണ്ട് നീ സന്തോഷിക്കാൻ നിൽക്കരുത്. അത് നിനക്ക് നന്മയാകത്തില്ല. ചേർന്ന് ദൈവത്തെ സ്തുതിക്കാമോ? ഹല്ലേലൂയ. വേറൊരാൾ ചെയ്ത തെറ്റും that is my mistake, എൻ്റെ കുഴപ്പം കൊണ്ടാ, എൻ്റെ കുറവ് കൊണ്ടാ, പുള്ളി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയാൻ കഴിയണം. അറിഞ്ഞുകൊണ്ട് പോലും അറിയാതെ പോലും നിങ്ങൾ കാരണം ഒരു വ്യക്തികൾക്കും ഒരു ദോഷവും ചെയ്യരുത്. ഒരു ദോഷവും ചെയ്യരുത്. ആരെയും എസ്പെഷ്യലി ആരെയും നിന്ദിക്കരുത്. അവരെ ഇൻസൾട്ട് ചെയ്യരുത്. അവരെ അപമാനിക്കരുത്. വാക്കുകൊണ്ടോ മുഖഭാവം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ പുച്ഛിക്കരുത്. മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠൻ എന്നെണ്ണാനാ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്.
ഒരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണം കൂടെ നോക്കണമെന്നാ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ചേർന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഇനി നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ പ്രിയപ്പെട്ടവരെ. യേശു കർത്താവിനെ കുടുക്കാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ യേശു കർത്താവ് നിലത്തെഴുതി, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. ചോദിക്കട്ടെ, അവരോരോരുത്തരായി വിമർശിക്കാൻ വന്നവർ ഓരോരുത്തരായി, കുറ്റം പറഞ്ഞു വന്നവർ ഓരോരുത്തരായി ആ കല്ലും താഴെ കളഞ്ഞിട്ട് അവർ പോയി. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായല്ലോ, എറിയാൻ വന്നവനൊന്നും ഡീസന്റ് അല്ലായിരുന്നെന്ന്. കർത്താവിന്റെ മുമ്പിൽ നിൽക്കുവാൻ ആർക്കാ യോഗ്യത? ഹല്ലേലൂയ. അകൃത്യങ്ങളെ ഓർത്താൽ ആര് നിന്റെ മുമ്പിൽ നിൽക്കും? അടുത്ത വാക്യത്തിൽ അവിടെ എഴുതിയിട്ടുണ്ട്, അവരോരോരുത്തരായി കല്ലുമിട്ടിട്ട് പോയി. അടുത്ത വാക്യം ഒന്ന് വായിച്ചാൽ, അതാണ് ഇമ്പോർട്ടന്റ്.
യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു.
യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും മാത്രം ശേഷിച്ചു. ഇപ്പം അവിടെ ആരൊക്കെയുണ്ട്? ഇപ്പൊ അവിടെ വിമർശകരില്ല, വിധിക്കാൻ വന്നവരില്ല, കൊല്ലാൻ നിന്നവരില്ല, ശത്രുക്കളില്ല, കുടുംബക്കാരില്ല. ഇപ്പൊ അവിടെ രണ്ടു പേര് മാത്രമേ ഉള്ളൂ, യേശുവും ആ സ്ത്രീയും മാത്രം. യേശുവും അവളും മാത്രം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ ആർക്കും ലഭിക്കാത്ത, കല്ലെറിയാൻ വന്നവർക്കന്ന് കിട്ടാതെ പോയ, വിമർശിച്ചവർക്കന്ന് കിട്ടാതെ പോയ, കളിയാക്കാൻ വന്നവർക്ക് കിട്ടാതെ പോയ ഒരു കാര്യം ആ സഹോദരിക്ക് കിട്ടി. എന്നാന്നറിയാവോ? യേശു അവളുടെ പാപത്തെ വിമോചിപ്പിച്ചു. യേശു അവൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തു. എറിയാൻ വന്നവരുടെ പാപം വിമോചിക്കപ്പെട്ടില്ല, വിമർശിച്ചവരുടെ പാപം വിമോചിക്കപ്പെട്ടില്ല. പക്ഷേ സമൂഹത്തിന്റെ നടുവിൽ ഒറ്റപ്പെട്ട, എല്ലാവരാലും പരിഹസിക്കപ്പെട്ട, എല്ലാവരാലും എതിർക്കപ്പെട്ട, ഒരു പേപ്പട്ടിയെ ഓടിക്കുന്നത് പോലെ തെരുവിലൂടെ ഓടിച്ച ആ സഹോദരിക്ക് രക്ഷ ലഭിച്ചു, വിടുതൽ ലഭിച്ചു. സഹോദരി, നിന്നെ യേശുവിന്റെ അടുക്കൽ എത്തിച്ചതാരാ? ആർക്കും ലഭിക്കാത്ത രക്ഷ, പാപവിമോചനം നിനക്ക് തരുവാൻ, യേശു തരുവാൻ കാരണമായതാരാ? ഒറ്റ വാക്കിൽ പറയും, എനിക്കെതിരെ കല്ലെടുത്തവർ, എന്റെ ശത്രുക്കൾ, എന്നെ വിമർശിച്ചവർ, എന്റെ പരാജയത്തെ നോക്കിയവർ. ഇങ്ങോട്ട് നോക്കിയേ, അവളുടെ ശത്രുക്കളല്ലേ അവളെ ഓടിച്ച് യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നേ. ഇന്ന് പകൽ നിന്റെ പ്രതികൂലമല്ലേ നിന്നെ യേശുവിന്റെ അടുക്കൽ എത്തിച്ചേ?
അവളെ യേശുവിന്റെ അടുക്കൽ എത്തിച്ച സംഗതി എന്നാ? ഒന്ന്, അവളുടെ തകർന്ന ജീവിതം. അവളെ യേശുവിന്റെ അടുക്കൽ എത്തിച്ച സംഗതി എന്നാ? അവളുടെ പാപം. അവളെ യേശുവിന്റെ അടുക്കൽ എത്തിച്ച സംഗതി എന്നാ? അവളെ കൊല്ലാനും വിമർശിക്കാനും അവളുടെ കുറ്റം കണ്ടുപിടിക്കാനും നടന്ന കുറെ ആൾക്കാര്. ഇവിടെ ഇരിക്കുന്നതിൽ എത്ര പേർ പറയും, എന്നെയും യേശുവിനെയും തനിച്ചാക്കിയത്, എനിക്ക് എൻ്റെ കർത്താവുമായിട്ട് ബന്ധമുണ്ടാക്കിയത് എൻ്റെ സാഹചര്യമാ. അവളുടെ ശത്രുക്കൾ, അവളുടെ പ്രതിസന്ധി, അവളുടെ പാപം അവളെ യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചു. നിങ്ങളുടെ പ്രതികൂലങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികൾ, നിങ്ങളുടെ ജീവിതത്തിലെ തിന്മകൾ, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ ഒരിക്കലും നിങ്ങളെ തകർക്കാനല്ല, വഴി വെച്ച് തീർക്കാനല്ല, കേട്ടോ കേട്ടോ, തീർക്കാനല്ല, നിങ്ങളും യേശുമായിട്ടുള്ള ഇന്റിമസി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാ. ആരും കാണാത്ത വെളിപ്പാട് നോക്കിയേ, 11 അപ്പോസ്തലന്മാരും കാണാത്ത വെളിപ്പാട് യോഹന്നാൻ പത്മോസിൽ വെച്ച് കണ്ടു. ഞാൻ പറയുന്നു, അതിന്റെ കാരണക്കാരൻ ഡൊമീഷ്യനാ. അവനെ നാട് കടത്തി പത്മോസിൽ കൊണ്ട് കളഞ്ഞ കുറെ ആൾക്കാരുണ്ട്. ഹല്ലേലൂയ. അവിടെ ദൈവ സാന്നിധ്യം വെളിപ്പെട്ടു. ജോസഫേ, നിന്നെ മിസ്രയീമിലെ മന്ത്രിയാക്കി മാറ്റിയത് നിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, നിനക്കെതിരെ നിന്ന ചില ആൾക്കാരാ. ജോസഫേ, നീ മന്ത്രിയായത് നിന്റെ സഹോദരങ്ങൾ കാരണമാ. ഇന്ന് പകൽ നിനക്ക് വിരോധമായി ശത്രു എത്ര ആയുധമുണ്ടാക്കിയാലും അതിനെ നന്മയ്ക്കാക്കി മാറ്റുന്ന ഒരു ദൈവം ഇന്ന് പകൽ നിനക്കുണ്ട്. വിശ്വസിക്കാമോ? ചിലതിനകത്തുനിന്ന് പുറത്തു വരാമോ? നിങ്ങളുടെ ജീവിതത്തിൽ വന്ന പ്രതികൂലങ്ങളും ഇപ്പോൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങളും ഒരിക്കലും ദൈവത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്നതിനല്ല. പിന്നെന്തിനാ? നിന്നെയും യേശുവിനെയും തനിച്ചാക്കാനാ. നിന്നെ ദൈവത്തിന് തനിച്ച് കിട്ടാനാ. നിന്നെ ദൈവത്തിന് തനിച്ച് കിട്ടാനാ. വിശ്വസിക്കുന്നവർ ശബ്ദമുയർത്തി. മനസ്സിലായോ? വചനം മനസ്സിലായോ? യേശുവും അവളും തനിച്ചായി. യേശുവിന് അവളെ തനിച്ച് കിട്ടി, വേറെ ആരും അവിടെ ഇപ്പൊ ഇല്ല. അതിന്റെ കാരണക്കാർ ഒന്ന് അവളുടെ പാപം, രണ്ട് അവളുടെ ശത്രുക്കൾ കൊടുക്കാനും വിമർശിക്കാനും നിന്നവർ. പ്രതിസന്ധികൾ നിങ്ങളെ പരാജയത്തിലെത്തിക്കില്ല, പ്രതിസന്ധികൾ നിങ്ങളെ യേശുവിലെത്തിക്കും. പ്രതിസന്ധികൾ നിങ്ങളെ പരാജയത്തിലെത്തിക്കില്ല, പ്രതിസന്ധികൾ നിങ്ങളെ പ്രമോഷനിൽ, നിങ്ങളെ വിമോചിപ്പിക്കുന്നതിന് കാരണമാക്കും. ഒന്ന് വായിക്കാവോ യേശു അവളോട് പറഞ്ഞ വാക്ക്?
യേശു നിവർന്ന് അവളോട്, സ്ത്രീയെ, അവർ എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ?
സ്ത്രീയെ, അവരെവിടെ? നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞവരെവിടെ? നിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞവരെവിടെ? ഹാ, നീ എന്റെ അടുക്കൽ വന്നാൽ പിന്നെ അവർക്ക് നിൽക്കാൻ ഒക്കുകയില്ല. ഹാ, ഓ my God! ഇന്ന് പകലത് ഏറ്റെടുത്തോ. നീ കർത്താവിന്റെ അടുക്കൽ വന്നാൽ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞവർക്കും, നിന്നെ തകർത്ത് കളയുമെന്ന് പറഞ്ഞവർക്കും, നിന്നെ ഇല്ലാതാകുമെന്ന് പറഞ്ഞവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ പോകുന്ന പഞ്ചായത്തിൽ, നിങ്ങൾ പോകുന്ന സ്ഥലത്ത് ഇത് സംഭവിക്കട്ടെ. പാസ്റ്റർജി, ആ ഒരു വാക്കിയുടെ വശം നിർത്തിക്കോ.
നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചതിന് ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു.
അവൾ എന്നാ പറഞ്ഞേ?
ഇല്ല കർത്താവേ.
ഇല്ല. പക്ഷെ ഈ എറിയാൻ വന്നവരെന്തുവാ യേശുവിനെ സംബോധന ചെയ്തേ? ഗുരു, ടീച്ചർ. പാപിനിയായ സ്ത്രീ എങ്ങനെ സംബോധന ചെയ്തേ? ഇതാ വ്യത്യാസം. അവനെ ടീച്ചറായി കണ്ടവർക്കുള്ള ഉത്തരം അവർക്ക് കിട്ടി. പക്ഷേ അവനെ കർത്താവായി കണ്ടവർക്കുള്ള ഉത്തരം അവർക്ക് കിട്ടി. നീ യേശുവിനെ എങ്ങനെ കാണുന്നോ അങ്ങനെ തന്നെ അവന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും. ഇന്ന് പകൽ നീ അവനെ സൗഖ്യദായകനായി കാണുന്നോ, അത്ഭുത സൗഖ്യം നിന്റെ മേൽ നടക്കും. പരിശുദ്ധാത്മാവിനെ തരുന്നവനായി കാണുന്നോ, ദൈവശക്തി ഇന്ന് പകൽ അവൻ നിന്റെ മേൽ പകരും. കേട്ടോ, ടീച്ചറായി കണ്ടവർക്ക്, അധ്യാപകനായി കണ്ടവർക്ക് ഉള്ള കറക്റ്റ് ഉത്തരം അവർക്ക് കിട്ടി, അവർ പോയി. പക്ഷെ അവനെ കർത്താവായി, ജീവിതത്തിന്റെ കർത്തൃത്വത്തെ ഏറ്റെടുക്കുന്നവനായി അവനെ കണ്ടവൾക്ക് ലഭിച്ചത് ജീവിതത്തിൽ സ്വാതന്ത്ര്യമാ, വിടുതല.
ഇന്ന് പകൽ നീ യേശുവിനെ എങ്ങനെ സ്നേഹിക്കുന്നു, അവനെ എങ്ങനെ വിശ്വസിക്കുന്നു, അവന്റെ പ്രവൃത്തി ആ നിലയിൽ നിന്റെ മേൽ വെളിപ്പെട്ടു വരും. അതിനകത്ത് ഒരു വാക്യ ഇന്നത്തെ മെസ്സേജ് ഒന്ന് വായിച്ച.
ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക.